ആ pardha ഒന്ന് മാറ്റടാ, pardha മാറ്റ, ശരിക്കുള്ള രൂപം ഒന്ന്. എന്നാ പേരെന്താ? വിഷ്ണുവോ? വിഷ്ണു നമ്പൂരിയാ?
ജിഷ്ണു.
ഏ വിഷ്ണു വിഷ്ണു നമ്പൂരിയാ?
ജിഷ്ണു.
ഇതെന്താ ഇങ്ങനെ നടക്കുന്നത്?
സാർ, എനിക്ക് ചിക്കൻ ബോക്സ് പോലെ പൊങ്ങുന്നു.
ബോക്സ് അന്നേരം ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് നടക്കുക.
അല്ല, ഞാൻ ഒരു സാധനം വാങ്ങാൻ വേണ്ടി koyilandy വന്നു.
അമ്പലത്തിൽ പിന്നെ കണ്ടശാല മഠത്തിൽ പിന്നെ കുറേ കാലമായോ അമ്പൂരിയായിട്ട്?
മൂന്ന് മൂന്ന് മാസത്തിന് മുമ്പ്.
മൂന്ന് വർഷമോ?
മൂന്ന് മാസത്തിന് മുമ്പ്.
ഇപ്പോൾ ഉണ്ടോ അവിടെ?
ആ.
ഇപ്പൊ ഇപ്പൊ ഇന്നലെയൊക്കെ ഇടയിനു.
ആ.
അപ്പോൾ ഇവിടെ എന്നുള്ള അറിയോ?
ഓ.
പോലീസ് സ്റ്റേഷനുള്ളത് അറിയോ?
ഇല്ല, എന്റെ ഫോൺ എവിടെയാണ്?
ഏ എങ്ങനെ
ഫോണില്ല. അറിയില്ല അവർക്ക്.
ഒരറിയില്ലേ?
ഇല്ല, ആർക്കോ വന്നിട്ടില്ല.
അമ്പലത്തിലെ വരുന്ന അറിയില്ല കമ്മിറ്റിക്കാരൊന്നും?
നോക്കൂ, ഇതൊരു വലിയ വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഇയാളുടെ പേര് ജിഷ്ണു എന്നുള്ളതാണ്. ജിഷ്ണു പൂജാരി എന്നാണ് ഇയാളെ വിളിക്കുന്നുള്ളത്. മേപ്പയൂർ കണ്ടമനശാല ക്ഷേത്രത്തിലെ പൂജാരിയായിരിക്കുന്ന ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് pardha ധരിച്ചു ഇറങ്ങി എന്നുള്ളതാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, അതിന്റെ ആവശ്യം എന്താണ്? ഇയാൾക്ക് pardha ധരിച്ച് പുറത്തേക്ക് വരേണ്ട ആവശ്യം എന്താണ്? ഇയാൾക്ക് ഇയാളുടെ മുഖം കാണിച്ച് തന്നെ പുറത്തേക്ക് വന്നുകൂടെ? പിന്നെന്തിനാണ് ഇയാൾ pardha ധരിച്ചത്? ഇയാൾക്കെതിരെ ഒരു മോഷണ കേസ്, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്, ഇയാൾക്കെതിരെ ഒരു മോഷണ കേസ് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, ഇയാൾ എന്ത് വിശദീകരണം കൊടുത്തു കഴിഞ്ഞാലും ഇതിനെ മറച്ചു വെക്കാനാകുമോ? ഇത് എന്തോ ഒരു വ്യക്തമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അല്ല എങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ പർദ്ദയിട്ട് പുറത്തു വരേണ്ട ആവശ്യമില്ല. ഇയാൾ എവിടെയെങ്കിലും വെച്ച്, ഇയാൾക്കെതിരെ ഒരു മോഷണ കേസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇയാൾ എവിടെയെങ്കിലും വെച്ച് ഒരു മോഷണം നടത്തിയതിന് ശേഷം സ്വാഭാവികമായിട്ടും ഇയാൾ ഒരു ക്ഷേത്രത്തിലെ പൂജാരി ആയതുകൊണ്ട് ആ മോഷണം നടത്തി ഓടിപ്പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കായിരിക്കവേ ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് വെച്ച് ഇയാൾ ഇയാളുടെ pardha അഴിച്ചു മാറ്റുന്നു. എന്നിട്ട് ഇയാൾ യഥാർത്ഥ രൂപത്തിൽ പുറത്തേക്ക് വരുമ്പോൾ ആളുകൾക്ക് വസ്തുതകളൊന്നും അറിയില്ല. കാണുന്ന ചിത്രം എന്തായിരിക്കും? ഒരു മുസ്ലിം യുവതി മോഷ്ടിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഓടിക്കേറി എന്നുള്ളതാണ്. ഇത് വർഗീയവാദികളായിട്ടുള്ള, അതായത് നല്ലവരായ ഹൈന്ദവ സമൂഹമോ മുസ്ലിം സമൂഹമോ ഒന്നുമല്ല, വർഗീയവാദികളായിട്ടുള്ള ആളുകൾ തക്കം പാർത്ത് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിൽ ചിത്രീകരിക്കും? നമുക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇയാളെ വളരെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്യണം. എന്തിനാണ് ഇയാൾ pardha ധരിച്ച് പൊതുസമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി വന്നത്? നോക്കുക, നാട്ടുകാരായിട്ടുള്ള കൊയിലാണ്ടിയിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർ, എല്ലാ മതവിഭാഗത്തിലുള്ള ആളുകളൊക്കെ വളരെ കരുതലോട് കൂടിയിട്ട് ഇയാളെ പിടികൂടിയിട്ട് പോലീസിന്റെ പക്കൽ ഏൽപ്പിക്കുകയും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്.
എന്നാൽ ഇയാൾ ജോലി ചെയ്തിരുന്ന ക്ഷേത്ര പരിസരത്താവട്ടെ ഇയാളെ കുറിച്ചിട്ട് അത്ര മോശമായ അഭിപ്രായമൊന്നുമില്ല. എന്നാൽ മറ്റുള്ള രീതികളിൽ പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഇയാൾ ഒരു മോഷണ കേസിലെ പ്രതിയുമാണ്. അതുകൂടാതെ ഇയാളെ പിടികൂടിയിട്ടുള്ളത് ഒരു pardha ധരിച്ചിട്ടുമാണ്. അങ്ങനെ ഇരിക്കവേ ഇയാളെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം നടത്തണം. എന്ത് കാരണമുണ്ടായിക്കഴിഞ്ഞാലും ഇയാൾക്ക് ഈ വേഷമിട്ട് പുറത്തേക്ക് വരേണ്ടതില്ല. നോക്കുക, ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വർഗീയ ചേരിതിരിവുകൾ അടക്കം നടക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു വേഷം അണിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഏത് രീതിയിൽ ചിത്രീകരിക്കപ്പെടും എന്നുള്ളത് ഇയാൾക്ക് എന്തായാലും മനസ്സിലാകും. എന്തായാലും വളരെ വ്യക്തമായിട്ട് ഇയാളെ ചോദ്യം ചെയ്യണം. ചെറിയ രീതിയിലൊന്നുമല്ല, വളരെ വിശദമായ രീതിയിൽ ഇയാളോട് ഇയാളെ ചോദ്യം ചെയ്യണം. എന്തിനാണ് ഇയാൾ പർദ്ദയിട്ട് പുറത്തേക്ക് വന്നത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കണം. എന്തായാലും അതൊരു നല്ല ഉദ്ദേശമൊന്നുമല്ല. കാരണം പൂജാരി എന്നുള്ള രീതിയിൽ ഇയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇയാൾക്ക് ഇയാളുടെ ഐഡന്റിറ്റി കാണിച്ചിട്ട് പുറത്തു വരുന്നതിൽ എന്ത് പ്രശ്നമാണുള്ളത്? ഇയാൾക്ക് ഏത് സമയവും വരാം. ഇത് കേരളമാണ്. ഇവിടെ പൂജാരിക്കും വരാം, ഉസ്താദുമാർക്കും വരാം, ഏത് രീതിയിലും എല്ലാവർക്കും വരാം. എന്നാൽ ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നുമല്ല. പക്ഷേ തൊണ്ണൂറ് ശതമാനവും കേരളത്തിൽ, തൊണ്ണൂറൊന്നല്ല തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കേരളത്തിൽ സുരക്ഷിതമാണ്. അങ്ങനെ ഇരിക്കവേ എന്തിനാണ് പർദ്ദയിട്ടത്? ആ ചോദ്യം എന്നെ പോലെ നിങ്ങൾക്കും ഉണ്ടാകും. ഒരു സ്വാഭാവിക ചോദ്യമാണ്. അതിന് വളരെ വ്യക്തമായ ഉത്തരം നൽകേണ്ടത് ഇയാളിൽ നിന്ന് ആ ഉത്തരം കൃത്യമായി മനസ്സിലാക്കേണ്ടത് പോലീസാണ്. കാരണം വലിയൊരു തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയയിലൊക്കെ പടർന്നു നിൽക്കുകയാണ്. ആ തെറ്റിദ്ധാരണ മാറണം. അല്ല എങ്കിൽ വെറുതെ ഒന്നും ഇയാൾ പർദ്ദയൊന്നും ഇട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യം എന്താ? ഇയാൾക്ക് വെറുതെ pardha ഇടേണ്ട ആവശ്യം ഇല്ല. ഒരു പൂജാരിയുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾ pardha ഇടേണ്ട ആവശ്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. News desk public.